ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദര്യൈ നമ. ശ്രീ ലളിതാ ത്രിശതി സ്തോത്രം. അസ്യ ശ്രീ ലളിതാ ത്രിശതി സ്തോത്ര മഹാമന്ത്രസ്യ ഭഗവാൻ ഹയഗ്രീവ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവതാ. ഐം ബീജം ക്ലീം ശക്തിം സൗകീലകം സകലചിന്തിത ഫലവ്യാപ്ത്യർത്ഥേ ജപേ വിനിയോഗഃ. ധ്യാനം അതിമധുരചാപഹസ്താം അപരിമിതാമോദബാണ സൗഭാഗ്യാം അരുണാമതിശയകരുണാം അഭിനവകുലസുന്ദരീം വന്ദേ. ഗ്രീവ ഉവാച കകാരരൂപാ കല്യാണി കല്യാണഗുണശാലിനി കല്യാണശൈലനിലയ കമനീയാ കലാവതി കമലാക്ഷി കന്മഷഗ്നി കരുണാമൃതസാഗര കദംബകാനനവാസ കദംബകുസുമപ്രിയ കന്ദർപ്പവിദ്യ കന്ദർപ്പജനകാപാംഗവീക്ഷണ കർപ്പൂരവീടി സൗരഭ്യ കല്ലോലിതകബുപ്തട കലിദോഷഹരാ കഞ്ചലോചന കമ്രവിഗ്രഹ കർമാദിസാക്ഷിണി കാരയിത്രീ കർമ്മഫലപ്രദ ഏകാരരൂപ ചൈകാക്ഷേകാനാക്ഷരാകൃതി ഏദത്ത നിത്യനിർദ്ദേശ്യ ചൈകാനന്ദചിതാകൃതിം ഏവമിത്യാഗമാബോധ്യ ചൈകഭക്തിമദർശിത ഏകാഗ്രചിത്ത നിർധ്യാദ്യ ചൈഷണാരഹിതാദൃതാ. ഏലാ സുഗന്ധിജിഗുര ചൈനകൂടവിനാശിനി ഏകഭോഗ ചൈകരസ ചൈകൈശ്വര്യപ്രദായിനി ഏകാദപത്ര സാമ്രാജ്യ പ്രദാ ചൈകാന്തപൂജിത ഏതമാനപ്രഭാ ചൈജനേക ജഗദീശ്വരി ഏകവീരാദി സംസേവ്യ ചൈകപ്രാഭവശാലിനി ഈകാരരൂപാ ചേശ്രുതി ചേപ്സിധാത പ്രദായിനി ഈദൃകൃത്യാ വിനിർദ്ദേശ്യ ഈശ്വരത്വവിധായിനി ഈശാനാദി ബ്രഹ്മമയി ചേശിത്വാ ദുഷ്ടസിദ്ധിദാ ഈക്ഷിത്രിക്ഷണ സൃഷ്ടാണ്ഡ കോടിരീശ്വരി വല്ലഭ ഈഡിതാ ചേശ്വരാർത്ഥാംഗ ശരീരേശാധിദേവത.
ഈശ്വര പ്രേരണകരീ ചേശതാണ്ഡവ സാക്ഷിണി ഈശ്വരോത്സംഗ നിലയ ചേതിബാധാ വിനാശിനി ലാകിനീ ലലനാരൂപ ലസദ്ദാഡിമപാടല ലലന്തികാലസൽഫാല ലലാടനയനാർച്ചിത ലക്ഷണോജ്വല ദിവ്യാംഗി ലക്ഷകോട്യണ്ഠനായിക ലക്ഷ്യാർത്ഥ ലക്ഷണാഗമ്യ ലബ്ധകാമാലതാതനു ലലാമരാജദളിക ലംബി മുക്താലതാഞ്ചിത ലംബോദര പ്രസൂർലഭ്യ ലജ്ജാഢ്യാലയവർജിത ഹ്രീങ്കാരരൂപ ഹ്രീങ്കാര നിലയ ഹ്രീംപദപ്രിയ ഹ്രീങ്കാര ബീജ ഹ്രീങ്കാര മന്ത്ര ഹ്രീങ്കാര ലക്ഷണ ഹ്രീങ്കാര ജപ സുപ്രീത ഹ്രീമതിം ഹ്രീ വിഭൂഷണ ഹ്രീം ശീല ഹ്രീം പദാരാധ്യ ഹ്രീം ഗർഭ ഹ്രീം പദാധിഭാ ഹ്രീം പദാഭിധാ ഹ്രീങ്കാരവാച്യ ഹ്രീങ്കാരപൂജ്യ ഹ്രീങ്കാരപീഠിക ഹ്രീങ്കാരവേദ്യോ ഹ്രീങ്കാരചിന്ത്യ ഹ്രീം ഹ്രീം ശരീരിണി ഹകാരരൂപ ഹലദുർഭൂജിത ഹരിനേക്ഷണ ഹരപ്രിയ ഹരാരാധ്യ ഹരിബ്രഹ്മേന്ദ്രവന്ദിത ഹയാരൂഢാ സേവിതാംഘ്രിൻ ഹയമേധ സമർച്ചിത ഹര്യക്ഷവാഹന ഹംസവാഹന ഹതദാനവ ഹത്യാദിപാപശമനി ഹരിദ്യശ്വാദിസേവിത ഹസ്തികുംഭോത്തുംഗ കുജാഹസ്തികൃത്യേ പ്രിയാംഗന ഹരിദ്രാ കുങ്കുമാധിക്ത ഹര്യസ്യാദ്യമരാർച്ചിത ഹരികേശ സഖീഹാദി വിദ്യാഹാലാമദാലസാ സകാരരൂപ സർവജ്ഞ സർവേശി സർവമംഗല സർവകർത്രീ സർവഭർത്രീ സർവഹന്ത്രീ സനാതന സർവാനവദ്യ സർവാംഗസുന്ദരീ സർവസാക്ഷിണി സർവാത്മിക സർവസൗഖ്യദാത്രീ സർവവിമോഹിനി സർവധാരാ സർവഗത സർവാവഗുണവർജിത സർവാരുണ സർവമാത സർവഭൂഷണഭൂഷിത കകാരാർത്ഥ കാലഹന്ത്രി കാമീശി കാമിതാർത്ഥദ കാമസഞ്ജീവനി കല്യ കഠിനസ്തനമണ്ഡല കരബോരുഹ കലാനാദമുഖി കജജിതാംബുജ കടാക്ഷസിന്ധീ കരുണ കപാലീ പ്രാണനായിക കാരുണ്യ വിഗ്രഹ കാന്ത കാന്തിധൂത ജപാവലി കലാലാഭ കമ്പുഖണ്ഡി കരനിർജിത പല്ലവ കൽപ്പവല്ലി സമഭുജ കസ്തൂരി തിലകാഞ്ചിത ഹകാരാർത്ഥ ഹംസഗതിർ ഹാടകാഭരണോജ്വല ഹാരാഹാരി ഹുജോ ഭോഗ ഹാഗിനി ഹല്യവർജിത ഹരിലപ്തി സമാരാധ്യ ഹടാൽക്കാരഹദാസുര ഹർഷപ്രദാഹവിർഭോക്ത്രി ഹാർദസന്തമസാഭഹ ഹല്ലീസലാസ്യ സന്തുഷ്ട ഹംസമന്ത്രാർത്ഥരൂപിണി ഹാനോപാദാന നിർമുക്ത ഹർഷിണീ ഹരിസോദരി ഹാഹാ ഹൂഹൂ മുഖസ്തുത്യ ഹാനിവൃദ്ധി വിവർജിത ഹയ്യംഗവീന ഹൃദയ ഹരി ഗോപാരുണാംശുഖ ലകാരാഖ്യാലതാ പൂജ്യ ലയസ്തുദ്ഭവേശ്വരീ ലാസ്യദർശന സന്തുഷ്ട ലാഭാലാഭ വിവർജിത ലംഘേതരാജ്ഞാ ലാവണ്യ ശാലിനീ ലഘുസിദ്ധിത ലാക്ഷാരസ സവർണാഭ ലക്ഷ്മണോഗ്രജ പൂജിത ലഭ്യേതരാ ലബ്ധഭക്തി സുലഭാ ലാംഗലായുധ ലഗ്നചാമരഹസ്തശ്രീ ശാരദാ പരിവീജിത ലജ്ജാപദ സമാരാധ്യ ലംബടാ ലകുലേശ്വരി ലബ്ധമാനാ ലബ്ധരസ ലബ്ധ സമ്പൽ സമുന്നതി ഹ്രീങ്കാരിണി ഹ്രീങ്കാരാധ്യ ഹ്രീം മധ്യാ ഹ്രീം ശിഖാമണി ഹ്രീങ്കാരകുണ്ഠാഗ്നിശിഖ ഹ്രീങ്കാര ശശിചന്ദ്രിക ഹ്രീങ്കാര ഭാസ്കര രുചി ഹ്രീങ്കാരോബോധഭഞ്ചഞ്ചല കന്താം കുരിക ഹ്രീങ്കാരൈകപരായണ ഹ്രീങ്കാര ദീർഘിക ഹംസി ഹ്രീങ്കാരോദ്യാനകേകിനി ഹ്രീങ്കാരാരണ്യഹരിണി ഹ്രീങ്കാരബാലവല്ലരി ഹ്രീങ്കാരപഞ്ചരസുഖി ഹ്രീങ്കാരഗണദീപിക കന്ദരാം സിംഹി ഹ്രീങ്കാരഭോജഭൃംഗിക ഹ്രീങ്കാരസുമനോ മാധ്വി ഹ്രീങ്കാരതരുമഞ്ചരി സകാരാഖ്യ സമരസ സകലാഗമ സംസ്തുത സർവവേദാന്ത താൽപര്യ ഭൂമി സദസദാശ്രയ സകലാ സച്ചിദാനന്ദ സാധ്യ സദ്ഗതിദായിനി സനകാദിമുനിധ്യേയ സദാശിവകുടുംബിനി സകലാധിഷ്ഠാനരൂപ സത്യരൂപാ സമാകൃതി സർവപ്രപഞ്ച നിർമാത്രി സമാനാധികവർജിത സർവോത്തുംഗ സംഗഹീന സഗുണാ സകലേഷ്ടത കകാരിണി കാവ്യലോല കാമേശ്വര മനോഹര കാമേശ്വര പ്രാണനാഢി കാമേശ്വരോത്സംഗവാസിനി കാമേശ്വരാലിംഗിതാംഗി കാമേശ്വര സുഖപ്രദ കാമേശ്വര പ്രണയിനി കാമേശ്വര വിലാസിനി കാമേശ്വര തപസ്സിദ്ധി കാമേശ്വര മനപ്രിയ കാമേശ്വര പ്രാണനാഥ കാമേശ്വര വിമോഹിനി കാമേശ്വര ബ്രഹ്മവിദ്യ കാമേശ്വര ഗൃഹേശ്വരി കാമേശ്വരാഹ്ലാദകരി കാമേശ്വര മഹേശ്വരി കാമേശ്വരി കാമകോടി നിലയാ കാംക്ഷിതാർത്ഥദ ലകാരിണി ലബ്ധരൂപ ലബ്ധിർലബ്ധവാഞ്ചിത ലബ്ധ പാപമനോദൂര ലബ്ധാഹങ്കാര ദുർഗമ ലബ്ധലക്തിർലബ്ധദേഹ ലബ്ധൈശ്വര്യ സമുന്നതി ലബ്ധവൃദ്ധിർലബ്ധലീല ലബ്ധയൗവനശാലിനി ലബ്ധാതിശയ സർവാംഗ സൗന്ദര്യ ലബ്ധ വിഭ്രമ ലബ്ധരാഗ ലബ്ധപതിർ ലബ്ധ നാനാഗമസ്ഥിതി ലബ്ധഭോഗ ലബ്ധസുഖ ലബ്ധഹർഷാഭിപൂരിത ഹ്രീങ്കാരമൂർത്തിർഹ്രീങ്കാര സൗധശൃംഗകബോധിക ഹ്രീങ്കാരദുഗ്ധാബ്ധിസുധ ഹ്രീങ്കാര കമലേന്ദിര ഹ്രീങ്കാരമണിദീപാർച്ചിർ ഹ്രീങ്കാരതരുശാരിക ഹ്രീങ്കാരപേടകമണിർ ഹ്രീങ്കാരദർശബിംബിത ഹ്രീങ്കാരകോശാസിലത ഹ്രീങ്കാരസ്ഥാനനർത്തകി ഹ്രീങ്കാരശുക്തികാമുക്ത മണിർഹ്രീങ്കാരബോധിത ഹ്രീങ്കാരമയ സൗവർണ സ്തംഭവിദ്രുമപുത്രിക ഹ്രീങ്കാരവേദോപനിഷത് ഹ്രീങ്കാരദ്വരദക്ഷിണ ഹ്രീങ്കാരനന്ദനാരാമ നവകൽപകവല്ലരി ഹ്രീങ്കാരഹിമവൽ ഗംഗ ഹ്രീങ്കാരാർണവ കൗസ്തുഭ ഹ്രീങ്കാരമന്ത്ര സർവസ്വ ഹ്രീങ്കാര പരസൗഖ്യത. ഇതി ശ്രീ ലളിതാ ത്രിശതി സ്തോത്രം സമാപ്തം. ഹ്രീങ്കാരദുഗ്ധാബ്ധിസുധ ഹ്രീങ്കാര കമലേന്ദിര ഹ്രീങ്കാരമണി ദീപാർച്ചിർ ഹ്രീങ്കാര തരുശാരിക. മണിദ്വീപിലിരിക്കുന്ന അമ്മയെ നമ്മൾ സ്തുതിച്ചുകൊണ്ട് അമ്മയുടെ ത്രിപുരസുന്ദരി മന്ത്രം ഒരു ഫലശ്രുതിയായി നമുക്കൊന്ന് ജപിക്കാം. ഓം ഐം ക്ലീം സൗം ഓം നമം കാമേശ്വരി ഇച്ഛാ കാമഫലപ്രദേ സർവസത്വവശങ്കരി സർവം മേ വശമാനയ സ്വാഹ.